അങ്ങനെ ഈ വർഷത്തെ ക്രിസ്മസ് ഷോപ്പിങ്ങും കഴിഞ്ഞോട്ടെ. ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ക്രിസ്മസും കഴിഞ്ഞിട്ടുണ്ടാവും. കാര്യം ഞാനിത് എഡിറ്റ് ചെയ്യുന്നത് ക്രിസ്മസിൻ്റെ അന്ന് രാത്രിയാണ്. ഓക്കെ, അപ്പം നമ്മൾ ഈ വർഷത്തെ ക്രിസ്മസ് ഷോപ്പിങ്ങിന് മമ്മിയുണ്ട്. കാര്യം എല്ലാ ഷോപ്പിങ്ങിനും മമ്മിയുണ്ട്, പക്ഷേ ഈ വർഷം മമ്മി വീഡിയോക്കകത്തുണ്ട്. ഷോപ്പിങ്ങിനേക്കാളുപരി ആ ഒരു വൈബ് ഒന്ന് എൻജോയ് ചെയ്യുക എന്നതാണ് മെയിനായിട്ടുള്ള എൻ്റെ ഉദ്ദേശം. കുറച്ച് എന്താ പറയുക, ലൈറ്റ്സൊക്കെ വാങ്ങിക്കണം, അതുപോലെ തന്നെ റെയിൻഡിയറിനെ വാങ്ങിക്കണം, സ്റ്റാർസ് വാങ്ങണം, ഇതൊക്കെയായിരുന്നു മെയിനായിട്ടുള്ള ഉദ്ദേശം. അതിനേക്കാളുപരി ഈ വർഷത്തെ ക്രിസ്മസിൻ്റെ ട്രെൻഡ് അറിയണമെങ്കിൽ നമ്മളൊന്ന് ബ്രോഡ്വേയിൽ ചെന്നാൽ മതി. ഓരോ ടൈപ്പിലുള്ള ലൈറ്റ്സും അതുപോലെ തന്നെ ഓരോ ഡെക്കറേഷൻ ഐറ്റംസൊക്കെ കാണുമ്പോൾ ഒരു ക്യൂരിയോസിറ്റിയാണ്. എന്നെ സംബന്ധിച്ച് അത് വാങ്ങിക്കുക കൂടുതൽ കുറച്ച് ഫോട്ടോസൊക്കെ കളക്ട് ചെയ്യുക, അത് ഉണ്ടാക്കി നോക്കുക, അതാണ് എനിക്ക് മെയിനായിട്ട് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. എൻ്റെയൊക്കെ കുട്ടിയിൽ കുട്ടിക്കാലത്ത് എന്താ പറയുക, ക്രിസ്മസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സ്റ്റാർസ് ഇടുക, അതുപോലെ തന്നെ പാതിര കുർബാനയ്ക്ക് പോവുക, പുൽക്കൂട് കെട്ടുക, ഇതായിരുന്നു മെയിനായിട്ട്. പക്ഷേ കുറച്ച് കുറച്ച് മുതിർന്നു വന്നപ്പോഴത്തേക്കും മനസ്സിലായി ക്രിസ്മസ് ശരിക്കും ക്രിസ്മസിൻ്റെ ആ ഒരു എന്താ പറയുക, വലുതായി വന്നപ്പോൾ ക്രിസ്മസിൻ്റെ ആ ഒരു എഫക്റ്റ് നഷ്ടപ്പെട്ടു, ചെറുതിലത്തെ പോലെയൊന്നും ഇല്ല. പിന്നെ ഇപ്പോൾ എൻ്റെ ഒരു മെയിനായിട്ടുള്ള കോൺസെൻട്രേഷൻ ക്രിസ്മസിൻ്റെ ആ ഒരു ദിവസങ്ങളോടനുബന്ധിച്ച് ബ്രോഡ്വേയിൽ പോവുക, ആ ഒരു ക്രിസ്മസ് വൈബിൽ ക്രിസ്മസ് സിറ്റി ആയിട്ട് കാണാൻ ആ ഒരു ആഗ്രഹം. പിന്നെ കുറേ കാര്യങ്ങൾ കളക്ട് ചെയ്യുക, അതായത് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കുക, മെയിനായിട്ടും എനിക്ക് ആ ഒരു വൈബൊന്ന് ആസ്വദിക്കുക, അതാണ് കേട്ടോ മെയിൻ. കുറേ ട്രെൻഡ്സ് നമുക്കറിയാൻ പറ്റും, പലതരത്തിലുള്ള ക്രിബ് സെറ്റ്, പലതരം മിനി ആയിട്ടുള്ള മിനി ഷോപ്പിങ്സൊക്കെ നമുക്ക് നടത്താൻ പറ്റും ഈ ഒരു എന്താ പറയുക ബ്രോഡ്വേയിൽ വന്നിട്ടുണ്ടെങ്കിൽ. ഇതാണ് മെയിനായിട്ടുള്ള ഉദ്ദേശം. പിന്നെന്താ, ക്രിസ്മസ് എങ്ങനെയുണ്ട്, നിങ്ങളുടെ ക്രിസ്മസ് എങ്ങനെയുണ്ട്? എൻ്റെ ക്രിസ്മസ് ഇതൊക്കെയാട്ടോ. ക്രിസ്മസിൻ്റെ അന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, പാതിരാ കുർബാനയ്ക്ക് പോയി. പിന്നെന്താ, പുൽക്കൂട്, ജസ്റ്റ് ഒരു പുൽക്കൂട് കെട്ടി, കുറച്ച് ഡെക്കറേഷൻസ് ചെയ്തു, കുറച്ച് ഷോപ്പിംഗ് ചെയ്തു, അതുപോലെ തന്നെ ക്രാഫ്റ്റ് ചെയ്യാനുള്ള കുറേ ഐറ്റംസ് എടുത്തു, ഇങ്ങനത്തെ കുറച്ച് ബോൾസ് കളക്ട് ചെയ്തു. ബോൾസൊക്കെ ആക്ച്വലി ഇവിടെ ഉണ്ട്, എന്നാലും ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ബോൾസൊക്കെ കളക്ട് ചെയ്തു, കുറേയേറെ ലൈറ്റ്സ് വാങ്ങിച്ചു. ശരിക്കും ഇത് ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ പോലും അടുത്ത ക്രിസ്മസിനെങ്കിലും ഒന്ന് ബ്രോഡ്വേ വിസിറ്റ് ചെയ്യാം കേട്ടോ. എല്ലാവരും വിസിറ്റ് ചെയ്യുന്നതാണ് ഇത്. എന്താ പറയുക, ബ്രോഡ്വേയിൽ അങ്ങനെ ക്രിസ്മസിൻ്റെ ടൈമിൽ പോകാത്തവരാണെങ്കിൽ വിസിറ്റ് ചെയ്യണം, നല്ലതായിരിക്കും. ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ്. പലതരത്തിലുള്ള സ്റ്റാർസും ലൈറ്റ്സും. ലൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് നമ്മൾ കാണുന്ന ആ ഒരു സീരിയൽ സെറ്റ് അല്ല, അതിന് ഒത്തിരി വെറൈറ്റീസ് ഓഫ് സീരിയൽ സെറ്റ്സും ക്രിസ്മസ് ട്രീസും ഒക്കെ ഉണ്ട്. ഈ സാന്റക്ലോസിനെ തന്നെ പല ഡ്രസ്സിട്ട് പല രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. പണ്ടത്തെ സ്റ്റാർസിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എൽ ഇ ഡി സ്റ്റാർസ് അല്ല, പേപ്പർ സ്റ്റാർസിൽ തന്നെ പല കട്ടിങ്സൊക്കെ വന്നിട്ട് ആപ്ലിക് വർക്ക് വന്ന് ഒത്തിരി തരത്തിലുള്ള നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഞാൻ ഒരു റെയിൻഡിയറിനെ മെയിനായിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു മാലാഖമാർ, അതുപോലെ കുഞ്ഞു സെറ്റുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്തു. പിന്നെ ഡെക്കറേഷൻ ഐറ്റംസ് കുറച്ചെടുത്തു, കുറച്ച് ലൈറ്റ്സ് എടുത്തു, ഒരു സാന്റക്ലോസിനെ എടുത്തു. ഇത്രയൊക്കെയാണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ക്രിസ്മസിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണേ.